kozhikode കൂടരഞ്ഞിയിലെ കൊലപാതകം തുറന്നു പറഞ്ഞ മലപ്പുറം വേങ്ങര സ്വദേശി മുഹമ്മദ് അലി മറ്റൊരാളെ കൂടി കൊലപ്പെടുത്തിയതായി വെളിപ്പെടുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ kozhikode വെള്ളയിൽ ബീച്ചിൽ വെച്ചും ഒരാളെ കൊന്നെന്നാണ് മൊഴി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ നടത്തിയെന്ന് പറഞ്ഞ കൂടരഞ്ഞിയിലെ കൊലപാതകത്തിന്റെ അന്വേഷണത്തിനിടെയാണ് വെളിപ്പെടുത്തൽ. രണ്ട് സംഭവത്തിലും കൊല്ലപ്പെട്ടത് ആരാണെന്ന് തിരിച്ചറിയാൻ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
kozhikode വെള്ളയിൽ ബീച്ചിൽ വെച്ച് മുപ്പത്തിയാറ് വർഷം മുൻപ് ഒരാളെ കൊലപ്പെടുത്തിയെന്നാണ് മുഹമ്മദ് അലിയുടെ പുതിയ കുറ്റസമ്മതമൊഴി. തന്റെ പണം തട്ടിയെടുത്ത ആളെ അന്ന് കൂടെയുണ്ടായിരുന്ന ഒരു സുഹൃത്തിന്റെ സഹായത്തിലാണ് കൊലപ്പെടുത്തിയതെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തിനാലിന് വെള്ളയിൽ കടപ്പുറത്ത് ഒരാളുടെ മൃതദേഹം ലഭിച്ച കേസ് രജിസ്റ്റർ ചെയ്തതായി നടക്കാവ് പോലീസ് സ്ഥിരീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കൂടരഞ്ഞിയിലെ മരണത്തിൽ തിരുവമ്പാടി പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് അടുത്ത കൊലപാതകത്തിന്റെ തുറന്നു പറച്ചിൽ. കൊലപാതകിയെയും കൊല നടന്ന സ്ഥലവും രീതിയുമെല്ലാം കണ്ടെത്തിയെങ്കിലും മരിച്ചവർ ആരാണെന്ന് തിരിച്ചറിയാത്തതാണ് പോലീസിനെ കുഴക്കുന്നത്. കൂടരഞ്ഞിയിൽ മരിച്ചയാളെ തിരിച്ചറിയാനായി മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയ kozhikode മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗത്തിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കത്ത് നൽകി. രണ്ട് വെളിപ്പെടുത്തലിലും മരിച്ചവരെ തിരിച്ചറിഞ്ഞ ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസിന്റെ തീരുമാനം. മുഹമ്മദ് അലിക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. MediaOne, Kozhikode.